വയനാട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത ബോബി ചെമ്മണ്ണൂരിനെയും കൊണ്ട് കൊച്ചിയിലേക്ക് എത്തുകയാണ് കൊച്ചി സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെ സംഘം. അവരിപ്പോൾ ആലുവ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്കൊപ്പം അലി അക്ബർ ഷായുണ്ട് ആ വാഹനത്തിന് തൊട്ടു പിന്നാലെ. ഒപ്പം അഞ്ജലി ശ്രീതാരാജും അർജുൻ മട്ടന്നൂരും കൂടുതൽ വിവരങ്ങൾ നൽകും. ആദ്യം അലിയിലേക്ക്. അലി ഇപ്പോൾ എവിടെ എത്തി?
Sujaya, Paravur കവല പിന്നിട്ട് വാഹനം ഇപ്പോൾ ആലുവയിലേക്ക് എത്തിയിരിക്കുകയാണ്. നല്ല ബ്ലോക്കുണ്ട്, നല്ല ട്രാഫിക് ബ്ലോക്ക് ഉള്ളതിനാൽ തന്നെ നേരത്തെ ഈ ടോൾ പ്ലാസയിൽ നിന്നും ഈ പറവൂർ കവലയിലേക്ക് എത്താൻ തന്നെ വലിയ സമയം എടുത്തിരുന്നു. ഇപ്പോൾ നിലവിൽ വാഹനം ആലുവയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് പോലീസ് വാഹനങ്ങളും അതിനോടൊപ്പം തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ പേഴ്സണൽ വാഹനവും, ഇങ്ങനെ മൂന്ന് വാഹനങ്ങളാണ് വരുന്നത്. ഇതിൽ ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. പോലീസ് വാഹനത്തിലിരുന്നും പുറത്തുനിന്നും വരുന്ന വാഹനങ്ങളിലേക്ക് കൈ ഉയർത്തി കാണിക്കുകയൊക്കെ ചെയ്യുന്ന അത്രയും നിലയിലുള്ള കോൺഫിഡൻസ് boby chemmanur ഈ ഘട്ടത്തിലും പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും കൃത്യമായൊരു നിയമ നടപടിയിലേക്ക് പോലീസ് കടക്കുന്ന സാഹചര്യത്തിൽ ഇതൊരു വാർണിംഗ് തന്നെയാണ്. സമൂഹ മാധ്യമങ്ങൾ വഴി നടക്കുന്ന വെർബൽ റേപ്പുകൾക്കുള്ളൊരു വാർണിംഗ് തന്നെയാണ് boby chemmanur എന്ന വ്യവസായ പ്രമുഖനെതിരെ ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്ന ഈ നടപടി. ഹണി റോസ് ഇപ്പോൾ രഹസ്യമൊഴി നൽകി പുറത്തിറങ്ങിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ, ഒരു പത്തിരുപത് മിനിറ്റിനുള്ളിൽ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് ബോബി ചെമ്മണ്ണൂരിനെ എത്തിക്കാൻ കഴിയും. ഈ ട്രാഫിക് തടസ്സമാവുകയില്ല എങ്കിൽ അതിനുശേഷം മറ്റ് നടപടിക്രമങ്ങൾ, ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ഈ ഡിവൈസുകൾ, ഇലക്ട്രോണിക് ഡിവൈസുകൾ ഉൾപ്പെടെ സീസ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നടപടികളുണ്ട് എന്നാണ് പോലീസിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഇത്തരത്തിൽ ഈ വ്യാപകമായി സ്ത്രീകളെയും പതിനെട്ട് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളെയും ഉപയോഗിച്ചുകൊണ്ടുള്ള കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്ത് തന്റെ വ്യവസായത്തിന്റെ പ്രചാരണത്തിനായി ഇയാൾ കാലങ്ങളായി ഉപയോഗിച്ചു വരികയായിരുന്നു. ഇതിനെതിരെ വ്യാപകമായ പ്രതി പ്രതിഷേധങ്ങളെല്ലാം സമൂഹ മാധ്യമങ്ങൾ വഴി നടക്കാറുണ്ടായിരുന്നെങ്കിലും അതിനപ്പുറത്തേക്കൊരു നിയമ നടപടിയിലേക്ക് ഇതുവരെയും കാര്യങ്ങൾ എത്തിയിരുന്നില്ല. പരാതി കൊടുക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നില്ല. അതിനെല്ലാം കാരണം അത്രയും വലിയ നിലയിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള ഭയം കൂടിയായിരിക്കാം. ആ ഘട്ടത്തിലാണ് ഹണി റോസ് തനിക്കെതിരെ നിരന്തരമായി boby chemmanur നടത്തുന്ന ഈ ഇത്തരത്തിലുള്ള വൾഗർ കമന്റ്സിനെതിരെ ഒരു നിയമ നടപടിയുമായി രംഗത്തേക്ക് വരുന്നത്. പല തവണ ഇയാളുടെ കണ്ടന്റുകളിലൂടെ ഇയാൾ ഇത്തരത്തിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഒരു പൊതുവേദിയിലേക്ക് ക്ഷണിച്ച് ജനങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള വളരെ മോശപ്പെട്ട രീതിയിലുള്ള കമന്റ്സ് നടത്തിയതിനെതിരെയാണ് ഹണി റോസ് ഇത്തരത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോയത്. ആ ഘട്ടത്തിൽ തന്നെ ഹണി റോസ് ഇതിന്റെ സംഘാടകരുമായോട് ബന്ധപ്പെട്ട് ഇത്തരത്തിൽ തനിക്ക് പരാതിയുണ്ടെന്ന് അറിയിച്ചിരുന്നു. പിന്നീട് നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയായിരുന്നു. അതിലാണിപ്പോൾ ദ്രുതഗതിയിലുള്ളൊരു ഇടപെടൽ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രിയും വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ ഉണ്ടാകുമെന്ന് ഹണി റോസിന് വാക്ക് നൽകിയിരുന്നു. എന്തായാലും ഇപ്പോൾ വയനാട്ടിൽ നിന്നും കൊച്ചി പോലീസ് പിടികൂടിയ ഈ boby chemmanur ബോബി ചെമ്മണ്ണൂരിനെയും വഹിച്ചുകൊണ്ടുള്ള വാഹനം ഇപ്പോൾ ആലുവയിലേക്ക് എത്തിയിരിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ച് മറ്റ് നിയമ നടപടികളിലേക്ക് കൂടി കടക്കുന്നതാണ്. എന്തായാലും വളരെ നിർണായകമായൊരു നീക്കമെന്ന് തന്നെ പറയേണ്ടി വരും നിലവിലുണ്ടായിരിക്കുന്ന ഈ പോലീസിന്റെ നടപടിയെ. മറ്റൊരു പ്രധാന കാര്യം, ഇന്ന് ഹൈക്കോടതിയിലുണ്ടായ മറ്റൊരു പ്രധാനപ്പെട്ട ഉത്തരവാണ്. അതായത് സ്ത്രീ ശരീരത്തെ അമിതമായി വർണ്ണിക്കുന്നത് ഉൾപ്പെടെ ഒരു ഒഫൻസാണ്, അത് അത് കുറ്റകരമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് ഉൾപ്പെടെ വന്ന ദിവസം കൂടിയാണ്.
തീർച്ചയായും അങ്ങനെ അത് കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഹണി റോസ് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നതും അതോടൊപ്പം എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയിൽ മൊഴി നൽകിയിരിക്കുന്നതും. സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമുക്കൊപ്പം അർജുൻ മട്ടന്നൂരുണ്ട്. അർജുൻ മട്ടന്നൂർ, ആലുവയിലേക്ക് എത്തിയിരിക്കുന്നു ബോബി ചെമ്മണ്ണൂരുമായുള്ള പോലീസ് വാഹനം. പക്ഷേ ഈ വൈകുന്നേരമുള്ള ബ്ലോക്കൊക്കെ ആയതിനാൽ ഒരുപക്ഷേ ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും സമയമെടുക്കാം അവിടേക്ക് എത്താൻ. എവിടേക്കാണ് ബോബിയെ കൊണ്ടുവരുന്നത്? അത് സംബന്ധിച്ച എന്തെങ്കിലും വിവരങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥർ പങ്കുവയ്ക്കുന്നുണ്ടോ അർജുൻ?
ആ, സുജയ, ആ, ബോബി ചെമ്മണ്ണൂരിനെ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ എത്തിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതാണ്ട് അരമണിക്കൂർ അരമണിക്കൂറിനുള്ളിൽ സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് ബോബി ചെമ്മണ്ണൂരുമായുള്ള പോലീസ് വാഹനം എത്തിച്ചേരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏ, ഒരു പക്ഷേ വലിയ ഗതാഗതക്കുരുക്ക് ഉള്ള സാഹചര്യത്തിൽ ഒരു പക്ഷേ ആലുവയിൽ നിന്ന് കണ്ടെയ്നർ റോഡ് വഴി ഏ, ഇത്തരത്തിൽ എറണാകുളം നഗരഭാഗത്തേക്ക് നേരിട്ട് എത്തിച്ചേരാനായിരിക്കും ശ്രമിക്കുക. അത്തരത്തിലുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും നിലവിൽ ഇവിടെ ഏ, ഏ, പ്രധാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകരുണ്ട്. അവരൊക്കെ തന്നെ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ബോബി ചെമ്മണ്ണൂരിനെ ഏ, ആ, കസ്റ്റഡിയിലെടുത്ത വിവരം അറിഞ്ഞ് നിരവധി ആളുകളും ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ പോലീസുകാരെയൊക്കെ തന്നെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. എന്തായാലും ഇനിയുള്ള നടപടി അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അറസ്റ്റ് അടക്കമുള്ള ആ, അറസ്റ്റ് രേഖപ്പെടുത്തി മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഒരുപക്ഷെ നാളെയായിരിക്കും കോടതിയിൽ ഹാജരാക്കുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അപ്പോൾ തന്നെ ഈ ജാമ്യാപേക്ഷയുമായി ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകരും മജിസ്ട്രേറ്റിന് മുമ്പിലേക്ക് എത്തും. അവിടെ മജിസ്ട്രേറ്റ് എടുക്കുന്ന തീരുമാനമായിരിക്കും ഈ കേസിൽ ഏറെ നിർണായകമാവുക. എന്തായാലും ഈ പ്രധാനപ്പെട്ട വകുപ്പുകളടക്കം ചുമത്തിക്കൊണ്ട് അത് അ- അതിനിടയിൽ ഇത്തരത്തിൽ ഹണി റോസിന്റെ രഹസ്യമൊഴിയും അഹ്, കോടതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
തീർച്ചയായും ബോബി ചെമ്മണ്ണൂരുമായി ഇപ്പോൾ പോലീസ് വാഹനം കൊച്ചിയിലേക്ക് വരികയാണ്.
ഏ, അത്തരത്തിൽ കൃത്യമായ നടപടിക്രമങ്ങൾ.
നേരത്തെ ഉണ്ടായിരുന്ന ആ വലിയ ട്രാഫിക് ബ്ലോക്ക് ഒക്കെ മാറിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് ബോബി ചെമ്മണ്ണൂരിനെ എത്തിക്കാൻ നമുക്ക്.